ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 29-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 49 മുതൽ 53 വരെയുള്ള വാക്യങ്ങൾ. ഇതൊരു വ്യത്യസ്തമായൊരു സുവിശേഷ ഭാഗമാണ്. നമ്മളിതിൻ്റെ പാരലൽസ് ആയിട്ട് വായിക്കുന്ന സുവിശേഷ ഭാഗങ്ങളിൽ വേറെ ചില കൂട്ടിച്ചേർക്കലുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തിജ്വലിച്ചിരുന്നുവെങ്കിൽ, ഇങ്ങനെയാണ് ഈശോ പറയുന്നത്. മറ്റിടത്ത് പറയുന്നുണ്ട്, ഞാൻ വാളാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഭിന്നതയിലേക്ക് നയിക്കുന്ന ഒരു സുവിശേഷം, അല്ലെങ്കിൽ ഭിന്നതയുടെ സുവിശേഷം എന്ന് വിളിക്കാവുന്ന ഒരു ഭാഗമാണിത്. ഈ തീ ഒരാള് അയാളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയാണെങ്കിൽ, ഉള്ളിൽ സ്വീകരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭവനത്തിലേക്ക് സ്വീകരിക്കുകയാണെങ്കിൽ, അവിടെ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ളൊരു തീക്ഷ്ണതയുടെ തീ ഉള്ളിൽ സ്വീകരിച്ചതിന്റെ പേരിൽ അതില്ലാത്ത ആളുകളോട് അതിലേക്ക് വരാനായിട്ട് നിർബന്ധപൂർവം ഇടപെടുകയും അല്ലെങ്കിൽ അതിന്റെ തിരുത്തലുകളുമായിട്ടൊക്കെ ഇടപെടുകയും ചെയ്തതിന്റെ പേരിൽ അവിടെ ഭിന്നത ഉണ്ടാവുമെന്ന് പറയുന്ന വളരെ പ്രാക്ടിക്കൽ ഒരു സംഭവമാണ് ഇവിടെ വായിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരപ്പൻ, ക്രിസ്തീയ മൂല്യങ്ങളിൽ അടിയുറച്ച് ജീവിക്കുന്ന ഒരു അപ്പൻ ഒരു വീട്ടിലുണ്ടെങ്കിൽ മക്കൾ അങ്ങനെ അല്ല എന്നിരിക്കല് അപ്പന്റെ തീ, ആ തീക്ഷ്ണത കൊണ്ട് മക്കളെ തിരുത്താനായിട്ടുള്ള ശ്രമത്തിൽ ഏർപ്പെടുന്നു. അവിടെ ഒരു ഭിന്നത ഉണ്ടാകുന്നു. ഈ ഭിന്നത വേണം എന്നാണ് ഈശോ ആവശ്യപ്പെടുന്നത്. ഈ ഭിന്നതയ്ക്ക് പകരം ഇനി മക്കളോട് പറയുമ്പോൾ വീട്ടിലൊരു വഴക്കുണ്ടാവേണ്ട, ഒരു സമാധാനത്തിൽ കാര്യങ്ങൾ പോകട്ടെ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് സാത്താന്റെ സമാധാനമാണ്. ക്രിസ്തു ഭിന്നത ആഗ്രഹിക്കുന്നു. ഇതാണ് നമ്മൾ ഈ ഭാഗത്ത് വായിക്കേണ്ടത്. ഇവിടെ ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തിജ്വലിച്ചിരുന്നുവെങ്കിൽ എന്ന് ഈശോ പറയുക. നമ്മളിതിന്റെ റെഫറൻസുകളിലേക്ക് പലപ്പോഴും പോകാറുണ്ട്. പഴയ നിയമത്തിലേക്ക് പോയിട്ട് പലയിടങ്ങളിൽ നമുക്ക് തീ കാണാനായിട്ട് സാധിക്കും. നമുക്ക് കൃത്യമായിട്ടും ഒരു 5-6 സ്ഥലങ്ങളിൽ നമുക്ക് തീ എന്നത് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഒന്നാമത്തത് നിയോഗത്തിന്റെ തീയാണ്. അതായത് മോശ മുൾപ്പടർപ്പിൽ, കത്തിജ്വലിക്കുന്ന മുൾപ്പടർപ്പിൽ കണ്ടൊരു തീയുണ്ട്. ക്രിസ്തുവിന്റെ മൂല്യങ്ങളും ക്രിസ്തുവിന്റെ ചൈതന്യവും ഉള്ളിലേക്ക് ഒരാൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാളിൽ ഒന്നാമതായി സംഭവിക്കുന്ന വസ്തുത, അയാൾക്ക് ജീവിത ലക്ഷ്യമുണ്ട്. അയാളിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഉത്തരവാദിത്വമുണ്ട്. അതാണ് അയാളുടെ ഒന്നാമത്തെ തീ എന്ന് പറയുന്നത്. ആ തീ ഉള്ളിൽ സൂക്ഷിക്കുന്നതിന്റെ പേരിൽ അയാൾ ആ ഉത്തരവാദിത്വമായിട്ട് ബന്ധപ്പെട്ട കലഹങ്ങളിൽ ഏർപ്പെടേണ്ടതായിട്ട് വരും. ചിലപ്പോൾ അയാൾ സംസാരിക്കേണ്ടതായിട്ട് വരും. ആ തീ ഉള്ളിലുണ്ടോ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. ആ തീ ഉള്ളിലില്ലെങ്കിൽ എല്ലാവരും ഈ ഒഴുക്കിനൊത്ത് നീന്തുന്ന ഒരാളായിട്ട് നമ്മൾ മാറും എന്നുള്ളതാണ് പ്രശ്നം. രണ്ടാമത്തെ തീ എന്ന് പറയുന്നത് ഈ പുറപ്പാട് സംഭവത്തിൽ തന്നെ നമ്മൾ കാണുന്ന വഴി നടത്തുന്ന അഗ്നിസ്തംഭത്തെ കുറിച്ച് പറയുന്നുണ്ട്. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും ദൈവം അവരെ വഴി നടത്തി. അപ്പൊ അഗ്നി തൂണായിട്ട് ദൈവം അവരെ വഴി നടത്തി എന്ന് പറയുമ്പോൾ വഴി നടത്തുന്നൊരു തീ നമ്മുടെ ഉള്ളിലുണ്ട്. അത് നമ്മുടെ മനസാക്ഷി തന്നെ. ഇതെല്ലാം മനസാക്ഷിയുടെ പല ഭാവങ്ങളാണെങ്കിലും ഈ രണ്ടാമത്തെ പറയുന്നത് കൃത്യമായിട്ടും എൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ക്രിസ്തു ചൈതന്യം, എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ക്രിസ്തു ചൈതന്യം എന്നെ വഴി നടത്തുന്നുണ്ട്. ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് ഉള്ളിൽ നിന്നും ക്രിസ്തു എന്നോട് സംസാരിക്കുന്നുണ്ട്. ആ തീ, ക്രിസ്തുവിന്റെ തീ നമ്മളുള്ളിൽ സ്വീകരിക്കേണ്ടതുണ്ട്. മൂന്നാമതായിട്ട് ബലിയായി മാറുന്നതിന്റെ തീ. ഏലിയ പ്രവാചകന്റെ ആ കാർമൽ മലയിലെ സംഭവമൊക്കെ നമുക്ക് ഓർക്കാം. ആ ആകാശത്തു നിന്നും അഗ്നി ഇറങ്ങി വന്ന് ബലി സ്വീകരിച്ചു എന്ന് പറയുന്നത് ബൈബിളിൽ പലയിടങ്ങളിൽ ആവർത്തിക്കുന്ന ഒരു കാര്യമാണ്. അഗ്നി ഇറങ്ങി വന്ന് ബലി സ്വീകരിച്ചു. അപ്പോ ദൈവത്തിന് വേണ്ടി പലതും വിട്ടുകൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ബലിയാക്കി മാറ്റാനായിട്ടുള്ള എൻ്റെ തീരുമാനങ്ങളിൽ ക്രിസ്തുവിന്റെ തീ ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ ക്രിസ്തുവിന് വേണ്ടി ഒരു കാര്യം വേണ്ടാന്ന് വെക്കുന്നു, ബലി അർപ്പിക്കുകയാണ്, ഒരു കാര്യത്തിന് ബലി അർപ്പിച്ച് കളയും, അത് വേണ്ട എന്ന് വെക്കുമ്പോഴത്തേക്ക് അവിടേക്ക് ക്രിസ്തുവിന്റെ ചൈതന്യം ഇറങ്ങി വരുന്നു. അവിടെ തീ കത്തിജ്വലിക്കുന്നു. ഈ തീ കത്തിജ്വലിക്കുന്നുണ്ട് നമുക്ക് പറയാം. ഈ കത്തിജ്വലിച്ചിരുന്നെങ്കിൽ ഈശോ ആഗ്രഹിക്കുന്ന പോലെ. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും നാലാമത് ഈ ഏലിയാ പ്രവാചകന്റെ തന്നെ നിത്യതയിലേക്കുള്ള നമ്മളെ നയിക്കുന്നൊരു തീയുണ്ട്. ആഗ്നേയ രഥം ഇറങ്ങി വന്ന് ഏലിയാ എന്ന് പറയുന്നുണ്ട്.
ആകാശത്തേക്ക്.
അപ്പൊ ഉള്ളിലിരിക്കുന്ന ഈ തീ, ക്രിസ്തു ചൈതന്യം എന്നെ നിത്യതയിലേക്ക് ലക്ഷ്യം വെച്ച് നടക്കുവാനായിട്ട് സഹായിക്കുന്ന തീയാണ്. അതാണ് നാലാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഞ്ചാമതായിട്ട് ഇത് ശുദ്ധീകരണത്തിന്റെ തീയാണ്. നമ്മൾ സോദോം ഗൊമോറായിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ആ തീ ഇറങ്ങി വന്ന് ആ അശുദ്ധമായതിനെ സകലതിനെ ദഹിപ്പിച്ചു കളയുന്നു. എൻ്റെ ഉള്ളിലെ തിന്മയുടെ ചിന്തകളെയും തിന്മയുടെ വാസനകളെയും തിന്മയുടെ ചായ്വുകളെയും ഒക്കെ ക്രിസ്തുവിന്റെ സാന്നിധ്യം ദഹിപ്പിച്ചു കളയേണ്ടതായിട്ടുണ്ട്. അപ്പൊ ശുദ്ധീകരണത്തിന്റെ തീ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വീണ്ടും ആറാമതായിട്ട് നമ്മൾ കാണാൻ സാധിക്കുന്നത് പ്രവാചകന്റെ പറയുകയാണ്, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവരും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. അപ്പോ സെറാഫുകളിൽ നിന്ന് കുടിൽ കൊണ്ട് തീക്കനൽ കോരിയെടുത്തവന്റെ നാവിൽ സ്പർശിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. നമ്മളും നമ്മളായിരിക്കുന്ന പരിസരത്തെയും വിശുദ്ധീകരിക്കുന്ന തീ. അത് വിശുദ്ധീകരണത്തിന്റെ തീക്കട്ട എന്നൊക്കെ പറയുന്നത് ദിവ്യകാരുണ്യത്തെ സംബന്ധിക്കുന്ന, ദിവ്യകാരുണ്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു ഭാഗം കൂടിയാണത്. നമ്മളെ ആ തീ ദിവ്യകാരുണ്യമായി വന്ന് നമ്മളെ വിശുദ്ധീകരിക്കുന്നുണ്ട്. ആ തീ നമ്മളിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇതാണ് ആറാമതായിട്ട് കാണാൻ സാധിക്കുക. ഏഴാമതായിട്ട് നമ്മൾ കാണുന്നത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആ തീനാവ് പരിശുദ്ധാത്മാവായി, യേശുവിന്റെ സ്നേഹ ചൈതന്യം പരിശുദ്ധാത്മാവായി നമ്മുടെ ശിരസിന് മീതെ വന്ന് നിൽക്കുന്നു. നമ്മളെ സമ്പൂർണ്ണമായി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉള്ളവനായി ജ്വലിപ്പിക്കുന്നു, അപ്പോസ്തലനാക്കി മാറ്റുന്നു. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, ഈ പറഞ്ഞ ഇതിനു മുമ്പ് പറഞ്ഞ ആറ് കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമതായിട്ട് ഇത് ശുദ്ധീകരണത്തിന് തീയാണ്, എന്നെ വിശുദ്ധീകരിക്കുന്നു. രണ്ടാമതായിട്ട്, അതായത് സോദോം ഗൊമോറായുടെ പശ്ചാത്തലം വെച്ച് ചിന്തിക്കുക, എൻ്റെ ഉള്ളിലേക്ക് ക്രിസ്തു ആഗ്രഹിക്കുന്ന തീയുടെ കത്തിജ്വലനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ ഉണ്ടാവുമ്പോൾ ഞാൻ ശുദ്ധീകരിക്കപ്പെടുന്നവനായി മാറുന്നു. രണ്ട്, മോശ മുൾപ്പടർപ്പിൽ കണ്ട തീ പോലെ ദൈവം എൻ്റെ ഉള്ളിലെ നിയോഗങ്ങളെ ജ്വലിപ്പിച്ചു തരുന്നു. ഇതാണ് എൻ്റെ നിയോഗം, എൻ്റെ ഉത്തരവാദിത്വം, ഞാനത് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന നിയോഗങ്ങളെ ജ്വലിപ്പിച്ചിരുന്നു. മൂന്നാമതായിട്ട് എന്നെ വഴി നടത്തുന്ന സ്വരം ഈ തീയിൽ നിന്നും ഞാൻ കേൾക്കുന്നു, അഗ്നിസ്തംഭം പോലെ. നാലാമതായിട്ട് എൻ്റെ ഉള്ളിലെ പല കാര്യങ്ങളും ദൈവത്തിന് വേണ്ടി ഞാൻ ബലിയർപ്പിക്കുകയാണ്. വേണ്ട എന്ന് വെക്കുമ്പോൾ അവിടെ ക്രിസ്തു സ്നേഹം കത്തിജ്വലിക്കുന്നു. അഞ്ചാമതായിട്ട് നിത്യതയിലേക്ക് ഏലിയായെ കൊണ്ടുപോയ അഗ്നിമയമായ രഥം പോലെ എൻ്റെ ഉള്ളിലെ തീ നിത്യതയിലേക്ക് ശ്രദ്ധ പതിപ്പിച്ച് ഫോക്കസ് ചെയ്ത് ജീവിക്കാനായിട്ട് എന്നെ സഹായിക്കുന്നു. ആ തീ എന്നെ നിത്യതയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. മരണാനന്തരം ഞാൻ നിത്യതയെ ലക്ഷ്യം വെച്ച് നിത്യതയിലേക്ക് പോകണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു ജീവിതമാണ് ഈ ഭൂമിയിൽ ഈ തീ എന്നെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത് ആണ് വീണ്ടും കാണാൻ സാധിക്കും. അപ്പോൾ ഇത് പിന്നീട് നമ്മൾ കാണുന്നത് കുടിൽ കൊണ്ട് കോരിയെടുത്ത അഗ്നി ആ തീക്കട്ട നാവിൽ സ്പർശിച്ചു, അധരത്തിൽ സ്പർശിച്ചു എന്ന് പറയുന്നത് പോലെ ദിവ്യകാരുണ്യമാകുന്ന തീ എന്നെ സമ്പൂർണ്ണമായി വിശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട്. ഏഴാമതായിട്ട് നമ്മൾ കാണുന്നു പരിശുദ്ധാത്മാവ് എന്ന് ക്രിസ്തു ചൈതന്യം, ക്രിസ്തുവിന്റെ സ്നേഹ ചൈതന്യം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നിട്ട് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു അപ്പോസ്തലനായി എന്നെ രൂപപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് ഈശോ പറയുന്നത്, ഭൂമിയിൽ തീ ഇടാനാണ് ഞാൻ വന്നത്. ഈ പറഞ്ഞ ഈ ഓരോ കാര്യങ്ങളും ഈ കർത്താവ് കൊണ്ടുവരുന്ന തീയുടെ ഓരോ തീനാളങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ തീനാളങ്ങൾ കത്തി ജ്വലിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, ഇതിനോടകം അത് കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഈശോ പറഞ്ഞ ആ വാക്യം നമുക്ക് ഹൃദയപൂർവ്വം സ്വീകരിക്കാം. ക്രിസ്തു ചൈതന്യത്തിന്റെ തീ നമ്മളുടെ ഉള്ളിൽ സ്വീകരിച്ചിട്ട് അത് നമ്മളിൽ കത്തിജ്വലിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കും പ്രകാരം കത്തിജ്വലിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.